നമ്മുടെ പല സൂപ്പർ സ്റ്റാറുകളും ഗസ്റ്റ് റോളുകൾ എത്താറുണ്ട്. ഒന്നോ രണ്ടോ സീനിൽ വന്ന് പ്രേക്ഷകരുടെ കയ്യടി വാങ്ങി അവർ പോകും. സൂപ്പർ താരങ്ങൾ പ്രധാനമായും വരുന്നത് കഥയുടെ ഏതെങ്കിലും ഒരു ട്വിസ്റ്റ് രംഗത്തോ അല്ലെങ്കിൽ സിനിമയെ മാർക്കറ്റ് ചെയ്യുന്നതിനോ വേണ്ടിയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ അടുത്തിടെ വൻ ഹിറ്റായി ഇറങ്ങിയ ജയിലർ എന്ന സിനിമയിൽ മോഹൻലാൽ ഒരു ഗസ്റ്റ് റോളിൽ എത്തുന്നുണ്ട്. അവിടെ മോഹൻലാൽ അല്ല മറ്റൊരു താരമായിരുന്നു വന്നിരുന്നെങ്കിലും നമുക്ക് ആ സിനിമയിൽ കഥയിൽ യാതൊരു മാറ്റവും വരില്ല. പക്ഷേ മോഹൻലാൽ വന്നതോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും വമ്പൻ കളക്ഷനാണ് ആ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനിരിക്കുന്ന ജയിലർ ടു എന്ന സിനിമയിലും മോഹൻലാൽ ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞതാണ്. മലയാളത്തിൽ ഏറ്റവും അധികം മാർക്കറ്റ് വാല്യൂ ഉള്ള നടൻ മോഹൻലാൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഈ ജയിലറിൽ മോഹൻലാലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മോഹൻലാൽ ഇതിനു മുൻപും ഇത്തരത്തിൽ ഒരുപാട് പടങ്ങളിൽ അതിഥി വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പല ചീറ്റിപ്പോയ അതിഥി വേഷങ്ങളുണ്ട്. മോഹൻലാൽ ഗസ്റ്റ് റോൾ വന്ന് എന്തോ സംഭവമാക്കാൻ നോക്കിയിട്ട് അത് പിന്നെ ചീറ്റിപ്പോയ സിനിമകൾ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് ഉന്നതങ്ങളിൽ എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഒന്നിൽ ജോമോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയായിരുന്നു ഉന്നതങ്ങളിൽ. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ലാല്, മനോജ് കെ ജയൻ, പൂർണിമ ഇന്ദ്രജിത്ത്, സായി കുമാർ, എൻ എഫ് വർഗീസ് തുടങ്ങിയവരൊക്കെ ആയിരുന്നു. എന്നാൽ ഈ സിനിമയിൽ അന്നത്തെ കാലത്ത് പൊതുവേ സ്റ്റാർ വാല്യൂസ് കുറഞ്ഞ കുറച്ച് നടന്മാരായിരുന്നു അഭിനയിച്ചിരുന്നത്. എന്നാൽ വളരെ സൂപ്പർ സ്റ്റാറായ ഒരു താരത്തെ ഈ സിനിമയിൽ അതിഥി വേഷത്തിൽ കൊണ്ടുവന്ന് സിനിമയെ തിയേറ്ററിൽ രക്ഷപ്പെടുത്തിയെടുക്കാമെന്നുള്ള സംവിധായകന്റെ ഒരു പരീക്ഷണമായിരുന്നു ഇത്. അതുകൊണ്ട് മോഹൻലാലിനെ ഈ സിനിമയിൽ ഒരു ഗസ്റ്റ് റോളിൽ കൊണ്ടുവന്നു. ഏതാനും ചില രംഗങ്ങളിൽ മാത്രമായിരുന്നു മോഹൻലാൽ അഭിനയിച്ചിരുന്നത്. ക്ലൈമാക്സിനോടടുത്ത സമയത്ത് ഒരു രക്ഷകനായിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിലെത്തിയത്. പക്ഷേ മോഹൻലാൽ രക്ഷകന്റെ വേഷത്തിലെത്തിയിട്ടും ഈ സിനിമയ്ക്ക് ഒരു രക്ഷകനാകാൻ സാധിച്ചില്ല. മോഹൻലാലിന്റെ സ്റ്റാർ വാല്യൂ ഒന്നും അവിടെ വർക്കൗട്ടായില്ല. സിനിമ എട്ട് നിലയിൽ തിയേറ്ററിൽ പൊട്ടി.
നിനക്ക് ഞാൻ പല തവണ വാണിംഗ് തന്നതാണ്. അനുസരണക്കേടിനുള്ള ശിക്ഷ വാങ്ങാതെ നീ പോവില്ല.
അടുത്ത സിനിമ ഉന്നതങ്ങളിൽ. സുരേഷ് കൃഷ്ണന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായിരുന്നു ഉന്നതങ്ങളിൽ. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനും ബിജു മേനോനും ലക്ഷ്മി ഗോപാലസ്വാമിയും ജഗതി ശ്രീകുമാറും അശ്വിൻ തമ്പിയൊക്കെ ആയിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയിലും വലിയൊരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു താരമില്ല. അതുകൊണ്ട് മോഹൻലാലിനെ ഈ സിനിമയിലേക്ക് ഗസ്റ്റ് റോളിൽ കൊണ്ടുവന്ന് സിനിമയ്ക്കൊരു ഹൈപ്പ് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. നടി മേനകയായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയിലും ഒരു നിർണായക ഘട്ടത്തിൽ രക്ഷകനായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ കഥയായിരുന്നു. മോഹൻലാൽ അത്യാവശ്യം ഈ സിനിമയിൽ ഫൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമക്കും ബോക്സ് ഓഫീസിൽ വലിയ വിജയമുണ്ടാക്കാനോ മോഹൻലാലിൻ്റെ സ്റ്റാർ വാല്യൂ യൂട്ടിലൈസ് ചെയ്യാനോ പറ്റാതെ സിനിമ പൊട്ടുകയായിരുന്നു.
ഈ സുനാപ്പി നിന്റെ അണ്ണാക്കിനകത്ത് കയറ്റി വെച്ച് പൊട്ടിച്ചാലുണ്ടല്ലോ മോനെ. നോക്ക്, നമ്മൾ രണ്ടുപേരും അസുരന്മാരാ.
അടുത്ത സിനിമ കിലുക്കം കിലുകിലുക്കം. സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിലാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. മോഹൻലാലിന്റെ തന്നെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായ കിലുക്കത്തിന്റെ രണ്ടാം ഭാഗം എന്ന പേരിലാണ് ഈ സിനിമ തിയേറ്ററിലെത്തിയത്. പക്ഷേ ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് കുഞ്ചാക്കോ ബോബനും ജയസൂര്യയും കാവ്യ മാധവനും ജഗതി ശ്രീകുമാറും ഇന്നസെൻറ്റും ഒക്കെയായിരുന്നു. ഈ സിനിമയിൽ ഏറ്റവും വെറുപ്പിക്കുന്ന രംഗം കൈകാര്യം ചെയ്തത് നമ്മുടെ കാവ്യമാധവനാണ്. കിലുക്കത്തിൽ രേവതി അവതരിപ്പിച്ച അതേ കഥാപാത്രത്തിനെ കോപ്പിയടിച്ച് അതേ രീതിയിലുള്ള മറ്റൊരു കഥാപാത്രത്തെ ചെയ്യാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ സിനിമ ആറ് ബോറെന്ന് മാത്രമല്ല, കാവ്യമാധവൻ്റെ ഈ സിനിമയിലെ പെർഫോമൻസ് വളരെ ബോറായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ഒരു ക്യാമിയോ റോളിലെത്തുന്നുണ്ട്. കിലുക്കം എന്ന സിനിമയിലെ ജോജി എന്ന കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിലെത്തുന്നത്. ഒരു നിർണായക ഘട്ടത്തിലാണ് മോഹൻലാലിൻ്റെ എൻട്രി. എന്നാൽ മോഹൻലാലിൻ്റെ എൻട്രി കൊണ്ടും സ്റ്റാർ വാല്യൂ കൊണ്ടൊന്നും ഈ സിനിമയെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പഴയ കിലുക്കത്തിൻ്റെ പേര് കളഞ്ഞെന്ന് മാത്രമല്ല, പഴയ കിലുക്കത്തിൻ്റെ രണ്ടാം ഭാഗമാണെന്ന് കരുതി ബിരിയാണി പ്രതീക്ഷിച്ച് തിയേറ്ററിലെത്തിയവർക്ക് കിട്ടിയത് വളിച്ച പഴങ്കഞ്ഞിയായിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ വളരെ മോശം അഭിപ്രായമായിരുന്നു നേടിയത്. സിനിമ ഫ്ലോപ്പായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ വന്ന് വെറുതെ കഥാപാത്രത്തിൻ്റെയും മോഹൻലാലിൻ്റെ വില കളഞ്ഞു എന്ന് മാത്രം.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ തീർ
അടുത്ത സിനിമ കടൽ കടന്നൊരു മാത്തുക്കുട്ടി. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മമ്മൂട്ടിയെ നായകനാക്കി പുറത്തിറക്കിയ സിനിമയായിരുന്നു കടൽ കടന്നൊരു മാത്തുക്കുട്ടി. ഈ മാത്തുക്കുട്ടിയുടെ രചന നിർവഹിച്ചിരുന്നത് രഞ്ജിത്ത് തന്നെയായിരുന്നു. ഈ ഡ്രാമ സിനിമയിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. അതോടൊപ്പം മുത്തുമണി, മീരാനന്ദൻ, ശേഖർ മേനോൻ, നെടുമുടി വേണു, ബാലചന്ദ്ര മേനോൻ, ഹരിശ്രീ അശോകൻ തുടങ്ങി വൻ താരനിരയുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ ക്യാമിയോ റോളിൽ എത്തിയിരുന്നു. ജയറാം, ദിലീപ്, ജഗദീഷ്, ഇടവേള ബാബു, മനോജ് കേജൻ, ലക്ഷ്മി ഗോപാലസ്വാമി, മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ, മൈഥിലി, ജോണി ആന്റണി, അങ്ങനെ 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 നീണ്ടു പോകുന്നു. അതോടൊപ്പം മോഹൻലാലും ഈ സിനിമയിൽ ഗസ്റ്റ് റോളിലെത്തിയിരുന്നു. പക്ഷേ മോഹൻലാൽ ഉൾപ്പെടെയുള്ള വമ്പൻ താരങ്ങൾ ഗസ്റ്റ് റോളിലെത്തിയിട്ടും മറ്റു താരങ്ങളെ കാഞ്ഞു പരിശ്രമിച്ചിട്ടും ഈ സിനിമ ബോക്സ് ഓഫീസിൽ വിജയിക്കാതെ പോയി. തിയേറ്ററിൽ വമ്പൻ പരാജയമായി മാറുകയായിരുന്നു ഈ ചിത്രം. മറ്റു താരങ്ങളുടെ മാത്രമല്ല, മമ്മൂട്ടിയുടെ സ്റ്റാർ വാല്യൂവിന് പോലും ഈ സിനിമയെ വിജയിക്കാൻ സാധിച്ചില്ല.
നോക്കു മാത്തുക്കുട്ടി, സമയം കുറച്ചേ ഉള്ളൂ.
പറഞ്ഞാട്ടെ സാറേ.
ഇക്കാര്യത്തിൽ അയാളെ നിർബന്ധിക്കാൻ എനിക്ക് പറ്റില്ല.
ഈ സ്ഫടികം പോലത്തെ പടമൊക്കെ നല്ല ഇതായിരുന്നു. മുണ്ടുപറിച്ചടിയും ആട്ടിന്റെ.
അടുത്ത സിനിമ കൂതറ. ശ്രീനാഥ് രാജേന്ദ്രന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിലാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് ടൊവിനോ തോമസ്, ഭരത്, സണ്ണി വെയിന്, ഭാവന, ജനനി അയ്യർ, ഗൗതം നായർ തുടങ്ങിയ വലിയ നീണ്ട യുവനിരയായിരുന്നു. തരുൺ, കൂബ്രിൻ, റാം എന്നീ മൂന്ന് ചെറുപ്പക്കാരുടെ കഥയായിരുന്നു പറഞ്ഞിരുന്നത്. സംവിധായകൻ സിനിമക്ക് കൂതറ എന്ന് പേരിടാൻ വേണ്ടി കഥാപാത്രത്തിൻ്റെ പേര് വരെ കൂബ്രിൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഈ മൂന്ന് ചെറുപ്പക്കാരുടെ കഥ പറഞ്ഞ സിനിമയിൽ മോഹൻലാൽ സെയ്റാൻ സെമിറാമിസ്, ഉസ്താദ് സാലി എന്നീ കഥാപാത്രമായിട്ടാണ് എത്തിയത്. മൂന്ന് ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ നിർണായക ഘട്ടത്തിലെത്തി അവരെ മോട്ടിവേറ്റ് ചെയ്യാനെത്തുന്ന ഒരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഈ സിനിമയിൽ ചെയ്തത്. മോഹൻലാൽ ഈ സിനിമയിലെ അതിഥി വേഷത്തിൽ വ്യത്യസ്തമായൊരു ഗെറ്റപ്പിൽ എത്തുന്ന വാർത്ത വളരെയധികം ഹൈപ്പുണ്ടാക്കിയിരുന്നു. എന്നാൽ സിനിമയുടെ കഥ പ്രതീക്ഷ അത്ര പോരായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാൽ വന്ന് ഹൈപ്പുണ്ടാക്കിയിട്ടൊന്നും സിനിമയ്ക്ക് തിയേറ്ററിൽ ആള് കയറിയില്ല. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. സിനിമയുടെ കഥ നന്നായില്ലെങ്കിൽ മോഹൻലാലല്ല, ചിലപ്പോൾ മമ്മൂട്ടി വന്നാലും സിനിമ വിജയിക്കാതെ പോകും.
സാറേ സാറേ ഈ ബാറിൽ പാടാൻ
ഏയ് എന്താണ് മോനെ, നമ്മളൊരു പാട്ടല്ലേ പാടി. പാട്ട് കണ്ടവരൊക്കെ കൈവക്കേ കൈവക്കേ.
അടുത്ത സിനിമ വാണ്ടഡ്. മുരളി നാഗവള്ളിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു വാണ്ടഡ്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മധു വാര്യർ, അരവിന്ദ് ആകാശ്, നിശാന്ത് സാഗർ, സുജിത, ജഗതി ശ്രീകുമാർ, ശ്രീനിവാസൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പൊതുവെ സ്റ്റാർ വാല്യൂ കുറഞ്ഞ പുതുമുഖങ്ങൾ പോലെയുള്ള താരങ്ങളായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നെങ്കിലും ഈ സിനിമയ്ക്ക് വലിയൊരു ഹൈപ്പും മാർക്കറ്റ് വാല്യൂയും ലഭിക്കാൻ മാത്രമല്ല കഥയ്ക്ക് അനുയോജ്യമായ ഒരു റോളായിരുന്നു മോഹൻലാൽ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. നാരായണ സ്വാമി I P S എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഈ സിനിമയിൽ ചെയ്തത്. ഏതാനും ചില സീനുകളിൽ മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ മോഹൻലാലിൻ്റെ വരവോടുകൂടി ഈ സിനിമ വലിയൊരു ഹൈപ്പിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ വന്നതുകൊണ്ടും ഈ സിനിമയ്ക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഈ സിനിമ ഫ്ലോപ്പ് ലിസ്റ്റിലാണുള്ളത്. അടുത്ത സിനിമയുടെ പേര് രസം. രാജീവ് നാഥിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് ഇന്ദ്രജിത് സുകുമാരൻ, നെടുമുടി വേണു, വരുണ ഷെട്ടി, ദേവൻ, ജഗതി, നന്ദു, മൈഥിലി, അംബിക മോഹൻ തുടങ്ങിയവരൊക്കെയായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിലൊരു ക്യാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. മോഹൻലാൽ ആയിട്ട് തന്നെയായിരുന്നു ഈ ചിത്രത്തിലെത്തിയത്. മോഹൻലാൽ ഗസ്റ്റ് റോള് വന്നൊന്നും കാര്യമായില്ല. മോഹൻലാലിൻ്റെ ഗസ്റ്റ് റോള് വേസ്റ്റായി. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. കേരളത്തിലെ ഏറ്റവും അധികം മാർക്കറ്റ് വാല്യൂ ഉള്ള, സാറ്റലൈറ്റ് വാല്യൂ ഉള്ള നടൻ തന്നെയാണ് മോഹൻലാൽ. സിനിമയുടെ കഥ നന്നായിട്ടില്ലെങ്കിൽ മോഹൻലാലല്ല ഇനി ഏത് സൂപ്പർ സ്റ്റാർ വന്നിട്ടും കാര്യമില്ല. പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ സിനിമ പരാജയപ്പെടും. എന്താണ് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത മോഹൻലാലിൻ്റെ ക്യാമിയോ അപ്പിയറൻസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.